രേവതിക്ക് ഒരു വലിയ വർക്ക് കിട്ടുന്നുണ്ട്. കല്യാണത്തിന്റെ തലേ ദിവസവും അതിനുള്ള എല്ലാ ഫംഗ്ഷനും സ്റ്റേജ് വർക്ക് ചെയ്യേണ്ടത് രേവതിയായിരിക്കും. ഒരു 4.5 ലക്ഷം രൂപയുടെ വർക്കാണ് രേവതിക്ക് കിട്ടുന്നത്. ഈ വിവരം സച്ചിയോട് പറയുമ്പോ സച്ചിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്നാ രേവതിക്ക് ഒരു സങ്കടം ഉണ്ടാവും. എന്താ നിനക്കെന്താ ഒരു വിഷമം പോലെ? അല്ല സച്ചിയേട്ടാ, എനിക്ക് ഓഡിറ്റോറിയത്തിൽ നിന്ന് 25,000 രൂപ തന്നു. ഇനി അതിന്റെ കൂട്ടത്തില് ഒരു 50,000 രൂപയെങ്കിലും വേണം. എന്നാലേ രണ്ടും കൂടെ ചേർത്ത് പൂവെല്ലാം വാങ്ങിക്കാൻ പറ്റൂ. പിന്നെ ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷമല്ലേ നമുക്ക് ബാക്കി പൈസ തരുവാ. അപ്പോ എന്താ രേവതി ചെയ്യാ? നമ്മുടെ കയ്യില് അത്രയേറെ പൈസയൊന്നും ഇല്ലല്ലോ. അല്ല, നമ്മള് ഒരു കുടുക്കയില് പൈസ ഇട്ട് വെക്കുന്നില്ലേ മുകളില് റൂം കെട്ടാനായിട്ട്? അത് തുറക്കാം. അതിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കാം. അത് ഞാൻ നോക്കി സച്ചിയേട്ടാ, അതിലതിനു മാത്രമൊന്നുമില്ല. ഇപ്പടുത്തല്ലേ എന്താ ആവശ്യത്തിന് നമ്മളത് എടുത്തത്. ഇനിയിപ്പൊ എന്താ രേവതി ചെയ്യാ? ഇത്രയും പൈസ നമ്മൾ എവിടുന്നാ ഉണ്ടാക്കുക? അതാ സച്ചിയേട്ടാ ഞാനും ആലോചിക്കുന്നേ. അല്ല സച്ചിയേട്ടാ, നമുക്ക് വർഷയോട് ചോദിച്ചാലോ? വർഷയോടോ? ഏയ് അതൊന്നും വേണ്ട, ശ്രീകാന്തിനോട് ചോദിക്കുന്ന പോലെയല്ല വർഷയോട് ചോദിക്കുന്നേ. അതിനെന്താ സച്ചിയേട്ടാ, ഞാൻ ചോദിച്ചോളാം. നമ്മുടെ അനിയത്തിയല്ലേ, നമ്മൾ അവളോട് ചോദിച്ചിട്ട് പൈസ വാങ്ങിച്ചാലും തിരികെ കൊടുക്കില്ലേ? എന്താ സച്ചിയേട്ടാ, ശ്രീകാന്തിനോട് ചോദിക്കുന്ന പോലെയല്ല രേവതി വർഷയോട് ചോദിക്കുന്നത്. അതാ എനിക്ക് ശ്രീകാന്ത് നമ്മുടെ അനിയനാ, അതുപോലെ തന്നെയല്ലേ വർഷയും. ഞാന് വർഷയോട് ചോദിക്കാന്ന് പറഞ്ഞത് ഇപ്പൊ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷനൊക്കെ അതിഗംഭീരമായിട്ട് കഴിച്ചതല്ലേ, അപ്പൊ അവന്റെ കയ്യില് പൈസ ഉണ്ടാവുമോന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ വർഷയോട് ചോദിക്കാന്ന് പറഞ്ഞേ. എന്തായാലും ഈ പൈസ നമുക്ക് അത്യാവശ്യമാ, അതുകൊണ്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ വർഷയുടെയും ശ്രീകാന്തിന്റെയും റൂമിലോട്ട് സച്ചിയും രേവതിയും ചെല്ലുന്നുണ്ട്. ആ ഏട്ടനോ? സച്ചിയേട്ടൻ വാ, ഇരിക്ക്. അല്ല, ഞാനൊരു കാര്യം പറയാനായിട്ട് വന്നതാ. എന്താ കാര്യം? എന്താ ഏട്ടത്തി? എന്താ രണ്ടുപേർക്കും ഒരു ചമ്മല് പോലെ? എന്താ കാര്യം? രേവതിക്ക് ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഏട്ടത്തി പറഞ്ഞിരുന്നു. അത് ശ്രീകാന്തേ, വർക്ക് ചെയ്തതിന് ശേഷേ അവരെനിക്ക് പൈസ തരൂ. എന്നാ അതിനു മുൻപേ പൂക്കളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ? അതിനായിട്ട് എൻ്റെ കയ്യിൽ ഒരു 25,000 രൂപയുണ്ട്. അത് അവിടെ മാനേജർ തന്നതാ ഓഡിറ്റോറിയത്തിൽ നിന്ന്. പിന്നെ എനിക്കൊരു 50,000 രൂപയുടെ ആവശ്യം കൂടെയുണ്ട്. വർഷയുടെ കയ്യിലുണ്ടായെങ്കിൽ എനിക്കൊരു 50,000 രൂപ തരുമോ? അങ്ങനെ വർഷം ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്താ കയ്യിൽ പൈസ ഇല്ലേ? ഇല്ലെങ്കിൽ വേണ്ടാട്ടോ, ചോദിച്ചെന്നേ ഉള്ളൂ. എന്ത് ചോദ്യം എൻ്റെ ചേച്ചി? ചേച്ചിക്കെല്ലാം ഞാൻ ആർക്കാ തരാ? ചേച്ചിക്ക് അത്രയും നല്ലൊരു ഓർഡറാ ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. എന്തായാലും ചേച്ചിക്ക് ഞാൻ തന്നിരിക്കും. അതെന്താ ഏട്ടത്തി? ഏട്ടത്തി എൻ്റെ അടുത്ത് ചോദിക്കാത്തെ, അവളെടുത്ത് മാത്രം ചോദിച്ചേ? അപ്പൊ ഏട്ടത്തിക്ക് എന്നേക്കാ കൂടുതല് ഇഷ്ടവും സ്വാതന്ത്ര്യമൊക്കെ ഇപ്പൊ വർഷയുടെ അടുത്താണ്, അതുകൊണ്ടാണല്ലേ? അയ്യോ അങ്ങനെയല്ല ശ്രീകാന്തേ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഏട്ടത്തി. അങ്ങനെയല്ലടാ, നീ ഇപ്പോ വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞ് പൈസ കയ്യിലുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ നിന്റെ അടുത്ത് ചോദിക്കാതെ വർഷയോട് ചോദിച്ചത്.
എൻ്റെ അടുത്ത് പൈസയൊക്കെ ഉണ്ട്, എന്നാലും ഏട്ടത്തി ഏട്ടനും കൂടെ എന്നോട് ചോദിച്ചില്ലല്ലോ. ഇവൻ്റെ ഒരു കാര്യം, എടാ ആര് തന്നാലും നിങ്ങളെ പൈസ തന്നെയല്ലേ എന്ന് പറയുന്നു. അങ്ങനെ വർഷ പറയുന്നുണ്ട്, ചേച്ചിക്ക് എപ്പോഴാ വേണ്ടേ? നാളെ തന്നെ കിട്ടിയാ അത്രയും നല്ലതാ. നാളേക്ക് എന്തിനാ വെക്കുന്നേ? ഇപ്പൊ തന്നെ ഞാൻ അയച്ചു തരാം. അപ്പോഴേക്കും ശ്രീകാന്തും ഫോൺ എടുക്കാൻ ചെല്ലുന്നുണ്ട്. ഞാൻ അയച്ചു കൊടുത്തോളാം. വേണ്ട, എന്നോടല്ലേ ചേച്ചി പറഞ്ഞേ, ഞാൻ അയച്ചു കൊടുത്തോളാം. വേണ്ട, ഞാൻ അയച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞില്ലേ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു 25,000 അയക്ക്, ബാക്കി പകുതി പൈസ ഞാനും അയച്ചോളാം എന്നും പറഞ്ഞ് രണ്ടുപേരും 25,000 25,000 വെച്ച് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഒരുപാട് സന്തോഷത്തിലാണ് സച്ചിയും രേവതിയും നിൽക്കുന്നത്. ഇത്ര വലിയ ഓർഡറൊന്നും കിട്ടിയത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. ചന്ദ്രയ്ക്കും ശ്രുതിക്കും സുധിക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അത്രയും വലിയൊരു ഫംഗ്ഷനായിരിക്കും, അതിനൊക്കെ ഇവൾക്ക് ഓർഡർ കിട്ടിയത് തന്നെ എന്തോ ഭാഗ്യാണ് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്. എന്ത് പറയാനാടാ, അവളുടെ ഓരോ ഭാഗ്യം എന്നല്ലാതെ എന്ത് പറയാനാ. എന്തായാലും പൂക്കച്ചവടം നടത്തി നടത്തി അവളിപ്പോ ഒരുപാട് സമ്പാദിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാലേ അവള് നമ്മുടെ കൈവിട്ടു പോവും. അല്ലെങ്കിൽ അവൾക്ക് എന്നെ ഒരു വിലയുമില്ല. ഇനിയിപ്പോ ഇത്തിരി കുറച്ച് പൈസ കൂടുതൽ സമ്പാദിച്ചാല് അവൾക്കെന്നെ തീരെയും വിലയുണ്ടായിരിക്കില്ലടാ എന്നാ ശ്രുതി പറയുന്നുണ്ട്. ശരി ആന്റി, ഈയിടെയായിട്ടേ രേവതിക്ക് ആന്റിയോട് തീരെ ബഹുമാനം ഇല്ലാത്ത പോലെയാ. അതൊക്കെ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അവൾ എന്തായാലും അത്രയും വലിയ ആ ഓർഡർ എടുത്തു ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. അവളിവിടുന്ന് പോയാലല്ലേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ഇതോടുകൂടി ശ്രുതിക്ക് ഒരു സമാധാനാവുന്നുണ്ട്. അങ്ങനെ പൈസ രേവതി സമ്പാദിക്കണ്ട എന്നായിരിക്കും ശ്രുതിയുടെ മനസ്സിൽ. പിന്നീടായിട്ട് ഈ ഫംഗ്ഷന്റെ തലേ ദിവസം തന്നെ നമ്മൾ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുമല്ലോ. രാവിലെ തന്നെ രേവതി അടുക്കളയിൽ കയറി എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. ഭക്ഷണങ്ങളെല്ലാം റെഡിയാക്കി വെക്കുന്ന സമയത്ത് രേവതിയുടെ പൂക്കാരി ചേച്ചിമാരെ വിളിക്കുന്നുണ്ട്. രേവതി, നീ എവിടെ? ചേച്ചി, ഞാൻ കുറച്ചു നേരവും വരാനായിട്ട്. ചേച്ചിക്ക് പൂക്കളൊക്കെ കിട്ടിയോ? ആ, പൂവൊക്കെ റെഡിയാ. ഇനിയിപ്പോ എന്തായാലും ഓഡിറ്റോറിയത്തിക്ക് എത്തിച്ചാൽ മാത്രം മതി. ചേച്ചി ഒരു കാര്യം ചെയ്യ്, ആ പൂക്കളെല്ലാം വേഗം ഓഡിറ്റോറിയത്തിലോട്ട് എത്തിക്ക്. അപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് വന്നോളാം. ശരി. അല്ല, നീ എന്താ കാണിക്കുന്നേ? നീയല്ല ആദ്യം അങ്ങോട്ട് വരണ്ടേ? അത് എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു ചേച്ചി, ഒന്നും ഒരുങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം. എന്താ രേവതി, ഇന്നെങ്കിലും നീ അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കൂടെ? അവിടെ ബാക്കി എത്ര പേരുണ്ട് ആ ജോലികളൊക്കെ ചെയ്യാൻ? നീ വേഗം ഇങ്ങോട്ട് വാ. ഇതെന്റെ ജോലിയല്ലേ ചേച്ചി, ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം അങ്ങോട്ട് വന്നോളാം. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ദേവുവിനെയും വിളിക്കുന്നുണ്ട്. ദേവു, നീ എന്തായാലും ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ ഞാൻ പറയുന്ന ഓഡിറ്റോറിയത്തിലോട്ട് വരണം. അവിടെ കുറച്ച് വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ശരി ചേച്ചി, ഞാൻ നേരത്തെ ഇറങ്ങാം എന്ന് പറഞ്ഞ് ദേവുവും ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്.
പിന്നീടായിട്ട് അങ്ങോട്ടേക്ക് സച്ചി വരുന്നുണ്ട്. നീ എന്താ കാണിക്കുന്നേ? നീ വരുന്നില്ലേ? വാ, ഞാൻ നിന്നെ കൊണ്ടുവിടാം. വേണ്ട സച്ചേട്ടാ, സച്ചേട്ടൻ പൊക്കോ. സച്ചേട്ടന്റെ ജോലി എന്തിനാ കളയുന്നേ? എന്റെ ജോലി കളയുന്നോണ്ടേ ഒരു കുഴപ്പമില്ല. ഇതേ അത്രയും വലിയ ഓർഡറാ എന്റെ ഭാര്യ എടുക്കുന്നത്. എനിക്കതൊന്ന് കാണണം. ഞാനേ ഇന്ന് ഓട്ടത്തിനൊന്നും പോകുന്നില്ല, നിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഈ സച്ചേട്ടന്റെ ഒരു കാര്യം. എന്നാലേ ഞാൻ കൂടെ നിൽക്കുന്നതിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തന്നൂടെ? എന്ത് ഗിഫ്റ്റ്? ഒരു ഉമ്മ. ഒന്ന് പോയേ സച്ചിയേട്ടാ. എന്നാ വേണ്ട, അതെല്ലാം കഴിഞ്ഞു വന്നിട്ട് മതി എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും എല്ലാവരെയും വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. എന്നിട്ട് എന്തെങ്കിലും മാർഗം എടുത്ത് രേവതിയെ എങ്ങോട്ട് പറഞ്ഞു വിടാത്ത രീതിയിൽ വീട്ടിൽ തന്നെ നിർത്തണം എന്നായിരിക്കും പ്ലാൻ. അങ്ങനെ ചന്ദ്ര സുധി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സുധിയോട് വന്ന് പറയുന്നുണ്ട്, നീ എന്താ ഈ കഴിച്ചോണ്ടേ ഇരിക്കുന്നത്? വേഗം പോവാൻ നോക്ക്, നിനക്ക് ഷോപ്പ് തുറക്കാനുള്ളതല്ലേ? അമ്മേ, ഒരു ദോശ കൂടെ കഴിക്കട്ടെ. ഒരു ദോശയൊന്നും കഴിക്കണ്ട, നീ പൊക്കേ. അല്ലമ്മേ, അമ്മയല്ലേ പറയാറ് ഭക്ഷണം കഴിക്കുക കഴിക്കുന്ന, ഇപ്പൊ അമ്മ തന്നെ പറയുന്നു കഴിക്കാതെ വേഗം എഴുന്നേറ്റ് പോവാനായിട്ട്. നീ വേഗം പോകുന്നുണ്ടോ? അപ്പോഴേക്കും ശ്രുതി വരുന്നുണ്ട്. ശ്രുതി, നിനക്ക് പോവാറായില്ലേ? ആ ആന്റി, നീ ചായ കുടിച്ചോ? ഇല്ല, ഞാൻ ABC juice കുടിക്കുക. ആ, അത് കൊള്ളാം, അത് നല്ലതാ. എന്നാ വേഗം ഇറങ്ങാൻ നോക്ക്. രണ്ടുപേരെയും പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തും വർഷയും വരുന്നുണ്ട്. വർഷ ശ്രുതിയോട് പറയുന്നുണ്ട്, ചേച്ചി ഇന്ന് ഞാനേ ഫുഡ് കഴിക്കാൻ വരില്ല, പുറത്തുനിന്നേ കഴിക്കൂ. എന്താ മോളെ, ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മോൾക്ക് ഇവിടെ വന്ന് കഴിച്ചൂടെ? അവള് പറഞ്ഞില്ലേ, നീ എന്തിനാ പിന്നെയും നിർബന്ധിക്കാൻ നിൽക്കുന്നേ? പക്ഷേ നിനക്ക് സമയമായാലേ നീ ഇറങ്ങിക്കോ. ശ്രീകാന്തേ, നിനക്ക് പോവണ്ടേ, നീ ഇറങ്ങുന്നില്ലേ? ഏട്ടത്തി, ഞാനും ഇന്ന് ഭക്ഷണം കഴിക്കാൻ വരില്ല കേട്ടോ. ഏട്ടത്തി, എനിക്കിപ്പം നല്ല വിശപ്പുണ്ട്, ഏട്ടത്തി എനിക്കൊരു ദോശ ഉണ്ടാക്കി തരുമോ? അതെന്ത് ചോദ്യാടാ, നീ വാ ഇരിക്ക്. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, എന്നാലേ ഞാൻ നിനക്ക് ഉണ്ടാക്കി തരാം, രേവതി എന്തൊക്കെ ജോലിയാ ചെയ്യാ. അങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുക്കുവാണ് ശ്രീകാന്തിന് സച്ചി. അപ്പോഴേക്കും രവി വരുന്നുണ്ട്. രവിക്ക് ഒരു സ്കൂളിൽ അക്കൗണ്ടന്റായിട്ട് ജോലിയുണ്ട്. ആഴ്ചയിൽ ബുധനാഴ്ച മാത്രമാണ് ജോലിക്ക് പോവേണ്ടത്. ആ ബുധനാഴ്ച ദിവസമായിരിക്കും ഇത്. രവിയും ഇറങ്ങാൻ നേരത്ത് ചന്ദ്ര പറയുന്നുണ്ട്, ആഹാ, നിങ്ങൾക്കും ഇന്ന് ജോലിയുണ്ടല്ലേ, അതെന്തായാലും നന്നായി. അതെന്താ ചന്ദ്രേ? അല്ല നന്നായി, ഇന്ന് ബുധനാഴ്ചയാണെന്ന് ഓർത്തിട്ട് രവിയേട്ടന് പോകുന്നതേ. ഓ അങ്ങനെ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. അപ്പോഴേക്ക് രേവതി വരുന്നുണ്ട്. അച്ഛാ, എന്തിനാ നീ രവിയേട്ടനെ വിളിക്കുന്നേ? രവിയേട്ടൻ പോവാൻ ഇറങ്ങിയതല്ലേ? അല്ല, അച്ഛന് ചോറ് കൊടുക്കാനാ. ഓ എന്നാ കൊടുക്ക്, രവിയേട്ടൻ വേഗം ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് രവിയെയും പറഞ്ഞു വിടുക. സച്ചി പറയുന്നുണ്ട്, രേവതി ഞാൻ ആ പൂക്കളൊക്കെ ഓഡിറ്റോറിയത്തിൽ എത്തിയോന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ രേവതി മാത്രമായിരിക്കും വീട്ടിലുണ്ടാവുക. ഈ സമയത്ത് ചന്ദ്ര നാടകം എടുക്കുന്നുണ്ട്. ചന്ദ്രയുടെ കൈ ഉളുക്കിയെന്നും പറഞ്ഞ് ഉറക്കെ കരയുന്നുണ്ട്. രേവതി ഓടിച്ചെല്ലുന്നുണ്ട്. എന്റെ കൈ തീരെ വയ്യ, ഭയങ്കര വേദന. എന്നാ ഞാൻ സച്ചിനെ വിളിക്കാം, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. വേണ്ട വേണ്ട വേണ്ട, ഹോസ്പിറ്റലിലോട്ടൊന്നും പോകണ്ട.
ഇതേ വീട്ടില് ചെറുതായി ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ എന്ന് ഞാൻ അച്ഛനോട് പറയട്ടെ. ആരോടും പറയണ്ട, നീ ഇവിടെ ഉണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് ചൂട് പിടിച്ചാല് ഈ വേദനയൊക്കെ മാറും. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോ ചൂട് പിടിച്ചോണ്ടിരിക്കണം. എന്താ അമ്മേ, അതിലും നല്ലത് ഹോസ്പിറ്റലിലോട്ട് പോകുന്നതല്ലേ? അതെന്താ നിനക്കത് ചെയ്യാൻ പറ്റില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്.